എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ നാല് ദിവസമായി പുലിയെ കാണുന്നുവെന്ന് നാട്ടുകാർ. പ്രദേശവാസികൾ ഭീതിയിലായ സാഹചര്യത്തിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ സ്ഥലത്തെത്തിച്ച് പരിശോധന നടത്തി. പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിലെ വടക്കൻ പാലൂർ, കിഴക്കേക്കര തുടങ്ങിയ ഭാഗങ്ങളിൽ പുലിയുടെ രൂപസാദൃശ്യമുള്ള ജീവിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. പുലർച്ചെ അഞ്ച് മുപ്പതിനും രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചിനുമാണ് നാട്ടുകാർ പുലിയുടെ രൂപസാദൃശ്യമുള്ള ജീവിയെ കണ്ടതായി പറയുന്നത്. നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പുലാമന്തോൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ സ്ഥലത്തെത്തിച്ച് പരിശോധന നടത്തി. എന്നാൽ പുലിയാണോ എന്ന കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്കും സംശയം നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ നാട്ടുകാരോട് ശ്രദ്ധ പുലർത്തണമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. എന്നാൽ നാട്ടുകാർക്കിടയിൽ ഭീതി പടർത്താൻ വേണ്ടി പുലിയെ കണ്ടു എന്ന് പറയപ്പെടുന്ന പ്രദേശത്ത് പുലി നിൽക്കുന്നതായിട്ടുള്ള ഫോട്ടോ ആരോ എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നതായി പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ പറഞ്ഞു. ഈ ഫോട്ടോ കണ്ട് ആരും പേടിക്കരുതെന്നും ഫോട്ടോ ഫേക്കാണെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. അതേസമയം ആളുകൾ പുലിയെ പോലൊരു ജീവിയെ കണ്ടെന്നു പറയുന്ന സാഹചര്യത്തിൽ നാട്ടുകാർ ജാഗ്രത പാലിക്കണമെന്നും പ്രസിഡന്റ് പറഞ്ഞു. പുലിയാണോ എന്ന് ഉറപ്പുവരുത്തുന്നതിനും ആളുകളുടെ പേടിയകറ്റുന്നതിനുമായി വടക്കൻ പാലൂർ, കിഴക്കേക്കര മേഖലകളിൽ സി സി ടി വി സ്ഥാപിക്കുന്നതിനായി പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഫോറസ്റ്റ് ഓഫീസർക്ക് നിവേദനം അയക്കാൻ പോകുകയാണെന്നും പുലാമന്തോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിലെ വടക്കമ്പാലൂർ, കിഴക്കേക്കര ഭാഗങ്ങളിലായിട്ട് പുലിയെ പോലെ സാദൃശ്യമുള്ള ഒരു ജീവിയെ കണ്ടു എന്നുള്ള ഒരു വാർത്ത ഒരു മൂന്നാല് ദിവസമായിട്ട് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതിൽ സത്യാവസ്ഥ ഒന്ന് രണ്ട് പേര് കണ്ടിട്ടുണ്ട്, പക്ഷെ വ്യക്തമായി കണ്ടിട്ടില്ല. ഒരാൾ രാവിലെ ഒരു അഞ്ചര ആറ് മണി സമയത്താണ് കണ്ടിട്ടുള്ളത്, മറ്റുള്ളവർ രാത്രി പതിനൊന്നേ മുക്കാലൊക്കെ സമയത്താണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആരും അതിനെ ഒരു വ്യക്തമായി നമുക്ക് പുലിയാണെന്ന് പറയുന്ന തരത്തിൽ കണ്ടിട്ടില്ല. ഇന്ന് ഫോറസ്റ്റ് ഓഫീസർമാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും അത് വ്യക്തമായിട്ട് പുലിയോടോ പുലിയാണ് എന്നുള്ള തരത്തിലുള്ള ഒരു നിഗമനത്തിലേക്കും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മ എന്നാലും നമ്മളുടെ ഈ ഒരു സംശയം ഉള്ളത് കാരണം ഈ ഭാഗത്ത് ഒരു സി സി ടി വി വെക്കുന്നതിന് വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ള ഒരു ലെറ്റർ ഇന്ന് തന്നെ ഡി എഫ് ഒ അതുപോലെ ഫോറസ്റ്റ് ഓഫീസർക്കും അയക്കുന്നതാണ്.